നമസ്കാരം. ആവേശം ഡാ മോനെ തകർത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് തോന്നുന്നു മലയാള സിനിമയുടെ സുവർണ്ണ കാലഘട്ടമാണ്. കാരണം നൂറ് കോടി രൂപ തന്നെ മൂന്നോ നാലോ സിനിമ ഞാൻ കണ്ടുപോയി. ഇന്നലെ വർഷങ്ങൾക്ക് ശേഷം കണ്ടു vishurelease, വിനീത് ശ്രീനിവാസൻ്റെ കീട്ടിലം പടം. രണ്ടാമത് കാണണമെന്നുണ്ട്, അത്ര അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. ഇന്നിപ്പോൾ ദേ ആവേശം കണ്ടു, കൊള്ളാം, നല്ല കളർഫുൾ കോമഡി പടം. സിമ്പിൾ സ്റ്റോറിയാണ് ആവേശത്തിൽ, പ്രത്യേകിച്ചൊരു കഥ തന്നെ ഇതിൻ്റെ അകത്തില്ല. കുറച്ച് കുട്ടികൾ ബാംഗ്ലൂർ കോളേജിൽ പഠിക്കാൻ വരുന്നു, അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവുന്നു, രംഗണ്ണൻ്റെ ഹെൽപ്പ് വരുന്നു. പിന്നെ രംഗണ്ണനും ഈ കുട്ടികളും തല്ലുപിടുത്തവും വെട്ടും കുത്തും കോമഡിയും സെൻറ്റിമെൻ്റലും ക്ലൈമാക്സിലോട്ട് വരുമ്പോൾ വേറൊരു കുഞ്ഞു ട്വിസ്റ്റൊക്കെ ആയിട്ട് ഒരു സിമ്പിൾ സ്റ്റോറിയാണ്. പക്ഷേ നല്ല രസമാണ് കാണാനായിട്ട്. ഇൻ്റർവെല്ലിൽ ഒരു ഫൈറ്റ് ഉണ്ട്, ആ ഫൈറ്റൊക്കെ അടിപൊളിയാണ്. ക്ലൈമാക്സിൽ ഒരു രക്ഷയില്ലാത്തൊരു സീനും ഉണ്ട്. ഫസ്റ്റ് എടുത്ത് പറയേണ്ടത് ആ പിള്ളേരെ തന്നെയാണ്. അപ്പോൾ അതിലോട്ട് നമുക്ക് വരാം. ആ പിള്ളേർ മൂന്ന് പേര്, ഒരെണ്ണം roshan ഷാനവാസ്, എനിക്കറിയാം അവനെ, ഞാൻ കണ്ടിട്ടുണ്ട് അവൻ്റെ കുറേ വീഡിയോസ്. എനിക്ക് വീഡിയോസിൽ ഭയങ്കര ഇഷ്ടമാണ് ഇവനെ. ഇതിൽ ശാന്തനു എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത ആ പയ്യൻ, രണ്ടാമതവൻ അജു എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത hipster, എനിക്കറിയില്ല, എന്നാലും കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയ വഴി. മൂന്നാമത്തെ പയ്യനെ അറിയില്ല. ഇതിൽ മൂന്നാമത് വരുന്ന പയ്യൻ തുടക്കം മുതൽ നമുക്ക് കുറച്ച് എവിടേക്ക് ഒരു ലാഗ് ഫീൽ ചെയ്തു. ആദ്യത്തെ രണ്ടവന്മാരുണ്ടല്ലോ, ഈ പറയുന്ന ഷാനവാസും ഹിപ്സ്റ്ററും തകർത്ത് നിൽക്കുകയാണ് ഒരു ഇൻ്റർവെല്ല് വരെ. അതിന് ശേഷം ഉണ്ടല്ലോ ഈ മൂന്നാമത്തെ പയ്യൻ ബിബിൻ എന്നാണ് ഈ സിനിമയിലെ ക്യാരക്ടറായ ആ പയ്യൻ്റെ പേര്, പൊളിച്ചിട്ടുണ്ട്. ഈ പടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അവനെ തന്നെയാണ്, ബിബിൻ. അവൻ്റെ ശരിക്കും പേര് മിഥുനോ അങ്ങനെ എന്തോ ഒരു പേരാണ്, പേരിവിടെ എഴുതി കാണിച്ചേക്കാം കിട്ടണമെങ്കിൽ. ഭാവിയിലെ കിഡിലൻ സ്റ്റാർ മെറ്റീരിയൽ ആവും ഈ പയ്യൻ. കാരണം എല്ലാ സൈസ് സാധനവും അവനത് എടുത്തിട്ടുണ്ട്. തുടക്കം അവന് കുറച്ച് പേടി, അങ്ങനത്തെ ഒരു സാധാരണ ഒരു പയ്യൻ ക്യാരക്ടർ. മറ്റവന്മാർ രണ്ടുപേരും തന്നെയാണ് അവിടെ കോമഡിയിലും എല്ലാത്തിനും തകർത്ത് നിൽക്കുന്നത്. ലാസ്റ്റിലോട്ട് എത്തുമ്പോൾ ഇവനാ കലിപ്പ് സീനും എല്ലാം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല. അവനെക്കുറിച്ച് പറയണം. അതുകൊണ്ട് തന്നെയാണ് ആദ്യം പറഞ്ഞത്, ബിബിൻ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്ത ആ പയ്യൻ മോസ്റ്റ് ഫേവറേറ്റ് ആണ് എനിക്ക് ആവേശത്തിൽ. ഇനി ഒരുപാട് സിനിമകൾ ഇവൻ്റെ വരും, ഉറപ്പാണ്. പിന്നെ ഹിപ്സ്റ്ററും കൊള്ളാം, റോഷനും കൊള്ളാം. എന്താണെങ്കിലും എനിക്ക് തോന്നുന്നു ഭാവിയിൽ ഇവന്മാരെ വെച്ചുകൊണ്ടുള്ള ഒരുപാട് കോളേജ് പടങ്ങളും കോമഡി പടങ്ങളൊക്കെ വരാനായിട്ടുള്ള സ്റ്റാർ പരിപാടി ഇവന്മാരുടെ കയ്യിലുണ്ട്. hipster എന്താണെങ്കിലും ഫേമസ് ആണ്. ഈ പടത്തിലും നല്ല മൊത്തത്തിൽ നല്ല രസമാണ് ഹിപ്സ്റ്ററിനെ കാണാനായിട്ടും ഓരോ സീനുകളാണെങ്കിലും. പിന്നെ നമ്മുടെ മെയിൻ മെറ്റീരിയൽ ഫഹദിൻ്റെ എൻട്രി വരും. ആ എൻട്രി കിട്ടുന്ന സീനാണ്, നമുക്ക് ചിരി വരും. ആ എൻട്രി മുതൽ അവസാനം വരെയും പിന്നെ ഫഹദ് അങ്ങോട്ട് കീറി മെയ്യാണ്. ഇവിടെ fahadfasil എന്ന് പറയുന്ന നടൻ വ്യക്തിയൊന്നുമില്ല, ഇവിടെ ആ രംഗണ്ണ തന്നെയാണ്. ഏട്ടാ മോനെ തകർത്തിട്ടുണ്ട് fahadfasil. മൊത്തത്തിൽ നല്ലൊരു കോമഡിയാണ്, നല്ല കളർഫുള്ളാണ്, കുറേയധികം സീനുകൾ, തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ മൂവിയായിട്ട് aavesham എനിക്ക് ഫീൽ ചെയ്തു. മ്യൂസിക് കൊള്ളാം. എല്ലാ ഇടിയിലാണെങ്കിലും പല സ്ഥലങ്ങളിലും നമുക്ക് ആ സുഷിൻ ശ്യാമിൻ്റെ പരിപാടി കാണാൻ പറ്റും. അത് കൊള്ളാം. കൈയടിക്കാനുള്ള മെറ്റീരിയൽ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. കൊള്ളാം. എല്ലാ തരത്തിലും aavesham ഒരു മസ്റ്റ് തിയേറ്റർ മെറ്റീരിയൽ മൂവിയായിട്ട് ഫീൽ ചെയ്തു. കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.